അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട ബാലവേദി കൂട്ടുകാരെ, നാം ഏവരും റമദാനിലെ പവിത്രമാക്കപ്പെട്ട ഓരോരോ ദിനരാത്രങ്ങളിലൂടെയുമാണല്ലോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നോമ്പ് നോൽക്കാത്ത ആരും ഈ സംസാരം കേൾക്കണില്ലല്ലോ, ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. എല്ലാവരും എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ട് ഇൻഷാ അള്ളാ റമദാനിൽ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ നോമ്പും കൃത്യമായി നോൽക്കേണ്ടതുണ്ട് ഇൻഷാ അള്ളാ. ഇന്ന് നമ്മൾ മഹാനായ ലുക്മാൻ അലൈഹിസ്സലാമിൻ്റെ ഒരു ചെറിയ കഥയാണ് പറയുന്നത്. കൂട്ടുകാർക്ക് ലുക്മാൻ അലൈഹിസ്സലാമിനെ അറിയില്ലേ? വിശുദ്ധ ഖുർആനിൽ എന്തുണ്ട്? ലുക്മാൻ എന്ന സൂറത്ത് തന്നെ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും. ഒരിക്കലേ മഹാനായ ലുക്മാൻ അലൈഹിസ്സലാം അദ്ദേഹം എന്ത് ചെയ്യാണ്? തൻ്റെ മകനെ വിളിക്കുകയാണ്. എന്നിട്ട് തൻ്റെ മകനെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, യാ ബുനയ്യ, അല്ലയോ പൊന്നുമോനെ, ഇന്നഹ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ്സമാവാതി ഔ ഫിൽ അർദി യഅതി ബിഹല്ലാ. അല്ലയോ പൊന്നുമോനെ, നീ ഉണ്ടല്ലോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം, അത് കടുകുമണിയോളം ചെറുതാണ്. ഇതിൽ കടുകുമണി കാണാത്ത ആരെങ്കിലും ഉണ്ടോ? അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? ഈ വീഡിയോ പൗസാക്കിയിട്ട് നേരെ വീട്ടിലേക്ക് അടുക്കളയിൽ പോവാം. എന്നിട്ട് ഉമ്മച്ചിനോട് പറയാം, ഉമ്മച്ചി എന്താണ് കടുകുമണി? ഞാൻ കടുകുമണി കണ്ടിട്ടില്ല എന്ന് പറയാം. അപ്പം ഉമ്മച്ചി നിങ്ങൾക്ക് കടുകുമണി കാണിച്ചു തരും. ആ ചെറിയ കടുകുമണി ഉണ്ടല്ലോ, അത്ര പോലും നാം ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് ഏതെങ്കിലും ഒരു പാറക്കുള്ളിലാണെങ്കിലോ അല്ലെങ്കിൽ ആകാശത്തോ ഭൂമിയിലോ എവിടെയാണെങ്കിലും എന്ത് ചെയ്യും പ്രിയപ്പെട്ടവരെ, അതെല്ലാം നമ്മെല്ലാം സൃഷ്ടിച്ച അള്ളാഹു തആല കാണുന്നുണ്ട്. നമുക്ക് നമ്മുടെ അള്ളാഹുവിനെ ഈ ലോകത്ത് കാണാൻ പറ്റുകയില്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, നാം ചെയ്യുന്ന എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹു തആല കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം എന്ത് ചെയ്യുമ്പോഴും നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ സഹായിക്കുമ്പോൾ, നമ്മുടെ കൂട്ടുകാർക്ക് നമ്മൾ സാമ്പത്തികമായി എന്തെങ്കിലുമൊക്കെ നൽകുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ, നമ്മൾ നോമ്പ് നോൽക്കുമ്പോൾ, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആര് കാണുന്നുണ്ട്? അള്ളാഹു തആല കാണുന്നുണ്ട് എന്ന ബോധം നമുക്കേവർക്കും ഉണ്ടായിത്തീരേണ്ടതുണ്ട്. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും ആ ഒരു ബോധത്തോടു കൂടി സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.